ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് neychoru തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് കൈമ റൈസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് വെക്കാം. അരമണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഒരു സ്ട്രെയിനറിലേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള സവോള ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊരു പാനിലേക്ക് സവോള ഫ്രൈ ചെയ്യാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസിലുള്ള ഒരു സവോള ചേർക്കാം. നീളത്തിൽ കട്ടി കുറച്ചിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ല ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതായത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും അങ്ങ് മൂക്കണ്ട, ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് കോരി മാറ്റാം കേട്ടോ. ഇത്രയും അങ്ങ് മൂത്ത് കിട്ടേണ്ട ആവശ്യമില്ല, എന്നാലായിരിക്കും ടേസ്റ്റ്. അപ്പോൾ നമുക്കിനി ഇത് കോരി മാറ്റാം. ഈ സെയിം എണ്ണയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ഞാനിതിൽ മുന്തിരിങ്ങ ചേർത്ത് കൊടുത്തിട്ടില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് neychoru റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനതൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1.25 ടേബിൾ സ്പൂൺ RKGയുടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഏലക്ക, 2 ഗ്രാമ്പു, ചെറിയൊരു പീസ് പട്ട, ഒരു ബേ ലീഫ്, ചെറിയൊരു പീസ് ജാതിപത്രിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള പൈനാപ്പിളും കൂടെ ചേർക്കുവാണ്. പൈനാപ്പിളും കൂടെ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും കേട്ടോ. ഓൾറെഡി കൈമ റൈസിന് ഒരു ടേസ്റ്റും ഫ്ലേവറും ഉണ്ട്. അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ നെയ്യിൽ മൂപ്പിച്ചെടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിത് നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്, കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അരിയുടെ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അതുവരെ നമുക്ക് നെയ്യിലൊന്ന് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ചേർത്തിട്ട് അത് തിളച്ചതിന് ശേഷം വേണമെങ്കിൽ അരി ചേർത്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നെയ്യിൽ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതുപോലെ നെയ്യിൽ വഴറ്റിയെടുക്കുന്ന സമയത്താണ്. നമ്മൾ ഇനി കൂടുതൽ അരിയൊക്കെ എടുക്കുന്ന സമയത്ത് നെയ്യിൽ വഴറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് അരി ചേർത്ത് കൊടുക്കാം.
അരി നന്നായിട്ട് നെയ്യിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. നല്ല ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 കപ്പ് അരിക്ക് ഞാൻ 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നെടുത്തിട്ടുള്ളത് സെയിം കപ്പിൽ തന്നെ അരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി നീര് ഇതിലേക്ക് ചേർക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കാം കേട്ടോ, എന്നാൽ മാത്രമേ വെന്ത് കഴിയുമ്പോൾ കറക്റ്റ് പാകമാവത്തുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന സമയം നമുക്കിനി ഇത് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇനി ഇതിൽ നെയ്യ് ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് മിക്സാക്കാം. മേൽഭാഗത്ത് ആ ഒരു ചോറൊക്കെ അടിഭാഗത്താകുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കാം. എന്നിട്ട് നമുക്കിത് വീണ്ടും അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അപ്പോൾ ഇതാ അരി ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മൾ നെയ്യിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതുപോലെ സവോളയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു നെയ്ച്ചോറാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്കിത് കട്ടൻ ചായ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ പറയാം. അപ്പോൾ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം.